സംസ്ഥാനത്ത് വീണ്ടും താപനില ഉയരുന്നു. പാലക്കാട്, കൊല്ലം, തൃശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, Kannur, കാസർഗോഡ് ജില്ലകളിൽ താപനില വീണ്ടും ഉയരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിലെ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും ഈർപ്പമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യത. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ തുടർച്ചയായി ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണമെന്നും അറിയിച്ചു. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, പാനി തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കുക. Kannur ജില്ലയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. Kannur ഇലെ Pannyannur, Chambad, Manekkara മേഖലയിൽ വീശിയ കാറ്റിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടം. മരങ്ങൾ വീണ് വൈദ്യുതി ലൈനുകൾ തകർന്നു. നിരവധി കൃഷികളും നശിച്ചു.